കർണാടക മാണ്ഡ്യയിൽ 8 വയസ്സുകാരിയെ 3 പേർ ചേർന്ന് ലൈംഗികാതിക്രമത്തിനിരയാക്കി. സ്കൂളിലെ കളിസ്ഥലത്ത് വെച്ചാണ് പീഡനം നടന്നത്. വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ. അതിനു മുമ്പ് ഒരു പ്രതികരണം കാണാം. അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, എന്താണ് ഈ സംഭവം?
അഷ്മി, വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കർണാടകയിലെ മാണ്ഡ്യയിലാണ്. അവിടെ സ്കൂൾ പരിസരത്ത് വച്ചാണ് ഈ ലൈംഗിക അതിക്രമം നടന്നിട്ടുള്ളത്. 3 പേർ ചേർന്ന് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്നതാണ് ഈ 8 വയസ്സുകാരിയുടെ മൊഴിയിൽ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് വീട്ടുകാരോടൊന്നും ഈ കുട്ടി പറഞ്ഞിരുന്നില്ല. ആ കത്തി കാണിച്ച്, അതായത് ഈ പീഡനത്തിന് ശേഷം കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. ഇന്നലെ, അതായത് വയറുവേദനയെ തുടർന്നാണ് ഇന്നലെ ഈ കുട്ടിയെ സമീപത്തെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനുശേഷം ഡോക്ടർ പരിശോധിക്കുന്ന ഘട്ടത്തിൽ ദേഹത്ത് മുറിവും ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ സംശയം തോന്നിയാണ് പോലീസിന് വിവരം അറിയിച്ചത്. ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സ്ഥലത്തെത്തി ഈ കുട്ടിയുടെ മൊഴിയെടുത്തു. ആ മൊഴിയെടുക്കുന്ന ഘട്ടത്തിലാണ് നടന്ന സംഭവത്തെപ്പറ്റി എന്തായാലും വിവരിച്ചിട്ടുള്ളത്. അതിക്രൂരമായിട്ടുള്ള പീഡനം 3 പേർ ചേർന്നാണ് 8 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. എന്തായാലും ഇത് ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. കുട്ടിക്കും ഇത് ആരാണിത് ചെയ്തതെന്ന കാര്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടി കാര്യങ്ങൾ വിവരിക്കുന്നുണ്ടെങ്കിൽ പോലും ആരാണെന്ന് എന്നതിലേക്ക് പോലീസിന്റെ അന്വേഷണം എത്തിയിട്ടില്ല. ആ സ്കൂൾ പരിസരത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. മറ്റ് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും കുട്ടിക്കില്ല. ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
8 വയസ്സുള്ള കുട്ടിയാണ് 3 പേർ ചേർന്ന് പീഡിപ്പിച്ചു വന്ന പ്രതിഷേധാർഹമായ സങ്കടകരമായ വാർത്ത. അതിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടൂ എന്നത് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.